ഹായ്, നമുക്കിന്ന് ബന്തി കൃഷിയെക്കുറിച്ച് നോക്കിയാലോ? ഓണക്കാലമല്ലേ, ബന്തി എല്ലാവർക്കും പ്രിയപ്പെട്ടതുമാണ് അല്ലേ? ഇത് നമുക്ക് സാധാരണയായി കിട്ടുന്ന ബന്ദികളിൽ നിന്നും വളരെ വ്യത്യസ്തമായൊരു ബന്തിച്ചെടിയാണ്. എല്ലാ തവണയും അത് ഒരുപോലെ തന്നെ പൂക്കുന്നതാണ്. ഇനി ബന്തി കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രത്യേകിച്ച് മണ്ണ്, പ്രത്യേകിച്ച് വളമൊന്നും വേണ്ടെങ്കിലും ഇതുപോലെ ചുമന്ന മണ്ണ് കിട്ടുമെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. നമ്മൾ എന്ത് മാത്രം മണ്ണെടുക്കുന്നോ അതിൻ്റെ കാൽഭാഗം ചാണകവും ചകിരിച്ചോറും ചേർത്ത് മണ്ണ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്ത ശേഷം ഏത് പോട്ടിലോട്ടാണോ നമ്മൾ മാറ്റുന്നത്, അതിന് ഗ്രോ ബാഗ് ആയാലും ചട്ടി ആയാലും അതിൻ്റെ കാൽഭാഗത്തോളം നമ്മൾ മണ്ണ് നിറയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതല്ലാതെ മറ്റ് വളങ്ങളൊന്നും ബന്തി കൃഷിക്ക് ചേർക്കേണ്ടതില്ല. പിന്നെ ബന്തിക്ക് അത്യാവശ്യം വെള്ളത്തിൻ്റെയും വെയിലിൻ്റെയും ആവശ്യം അധികം തന്നെയാണ്. ഇത് രണ്ടുമുണ്ടെങ്കിൽ നന്നായി ബന്തി പിടിക്കുകയും ചെയ്യും. ഇനി നമ്മൾ മണ്ണ് നിറച്ച പോട്ടിലോട്ട് ഒരു ബന്തി തൈ ഞാൻ നട്ടിട്ടുണ്ട്. ശേഷം അതിന് കുറച്ച് ഭാഗം മുകളിലേക്ക് വീണ്ടും മണ്ണൊന്ന് ചേർത്തിട്ട് കൊടുക്കുക. പിന്നെ അമർത്തി വയ്ക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് ആ വേരൊന്ന് ഉറച്ചു നിൽക്കുന്ന പരുവം. ഇതൊക്കെ ഞങ്ങളുടെ താഴെ നട്ട ബന്തികളാണ്. നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. ഇനി ബന്തിയിൽ ശിഖരങ്ങൾ വരാൻ എന്ത് ചെയ്യണമെന്ന് നോക്കാം. ബന്തി പിടിച്ച് തുടങ്ങുമ്പോൾ തന്നെ ഇതുപോലെ മണ്ടയൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ശിഖരങ്ങൾ ഉണ്ടാകും. ഇനി നട്ട ചെടിയിൽ നിന്നും അടുത്ത തൈകൾ എങ്ങനെ എടുക്കാമെന്ന് നോക്കാം. ബന്തി വിത്തിട്ട് മാത്രമല്ല, ഇതുപോലെ ശിഖരങ്ങൾ വരുന്നത് നട്ടും നമുക്ക് പുതിയ ചെടികൾ ഉണ്ടാക്കാം. അതായത് ആ ശിഖരം പൊട്ടി വരുമ്പോൾ അതിൽ വേര് പോലെ കാണപ്പെടും. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് നട്ടാലും നമുക്ക് പുതിയ ബന്തി നട്ടുപിടിപ്പിക്കാം. ഇപ്പോൾ നിങ്ങളാരും ബന്തി നട്ടിട്ടില്ലെങ്കിൽ ഒരു ബന്തി ചെടിയിൽ നിന്നും ഇതുപോലെ എടുത്ത് നട്ടാലും മതിയാവും കേട്ടോ. ദാ ഇതുപോലെയാണ് തറയിൽ നടേണ്ട രീതി. നിശ്ചിത അകലത്തിൽ തന്നെ നടുന്നതായിരിക്കും ബന്തി വളരുമ്പോൾ ഏറ്റവും നല്ലത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you.